My dear friends, നമുക്ക് നല്ലൊരു കറി വെച്ചാലോ? എന്താ കണ്ടാന്നറിയണ്ടേ? ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen Keralam by Sosamma. ആദ്യം സാമ്പാർചീര കണ്ടോ? സാമ്പാർചീര കൊണ്ടാണ് വെക്കുന്നത്. ഓരോന്നോരോന്ന് പറഞ്ഞുതരാം കേട്ടോ. അത് നമുക്ക് കടുക് വറുക്കാം. ഇത് സാമ്പാർചീര പറിച്ചുകൊണ്ട് വന്ന് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമുക്ക് ആ ചീര അങ്ങ് ഇട്ട് കൊടുക്കാം. സാമ്പാർചീര കൊണ്ട് നമുക്കൊരു പച്ചക്കറി വെക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അരച്ചാലും മതി കേട്ടോ. അങ്ങനെ പൊടി അതിൻ്റെ പൊടി ഇട്ട് എല്ലാം കൂടെ നല്ലപോലെ വഴറ്റുക. ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ കൊഴുപ്പൊക്കെ അങ്ങ് പോകും ചീരയുടെ. മറ്റേ ഒരു ഞോള കൊഴുപ്പായിരിക്കും. എന്നിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് അതിന് അരപ്പൊക്കെ അരച്ചെടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം ഒന്ന് അരച്ചെടുക്കും. ഇത് തണ്ടൊക്കെ ഉള്ളതാണത്, വേവട്ടെ. തേങ്ങ അരച്ചെടുത്ത് കേട്ടോ. വാടി വരുമ്പോൾ ഇച്ചിരി ഉണ്ടാവത്തുള്ളൂ.
എന്നിട്ട് നമുക്ക് ആ തേങ്ങ അരച്ചതില്ലേ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ഞാൻ ആദ്യം ഒഴിച്ചത്, അതുകൊണ്ട് ഉപ്പ് കുറച്ച് ഒഴിച്ചാൽ മതി. വേണേൽ നോക്കിയിട്ടൊക്കെ ഒഴിക്കാം. കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല, കുറഞ്ഞു പോയാൽ നമുക്ക് കൂട്ടാം. ചീരക്കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നല്ല പരിപ്പ് കറി പോലെ ഇരിക്കും. സാമ്പാർ ചീര കൊണ്ട് തന്നെ കൊണ്ട് ആരും കറി വെക്കൂല. ഞാൻ മിക്കവാറും ഞങ്ങൾ വെക്കും. സാമ്പാർ ചീര കറി വെക്കും, സാമ്പാർ ചീര പരിപ്പ് കറി വെക്കും. കണ്ടോ കറി കണ്ടോ? ഉണ്ടോ? സാമ്പാർ ചീര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ? നല്ല പരിപ്പ് കറി പോലെ നല്ല ചോറൊക്കെ കഴിക്കാം. ചോറ്, ചപ്പാത്തി, പൊട്ടി, റൊട്ടി, പൊറോട്ട, വെള്ളയപ്പം, നൂൽപുട്ട് എല്ലാ സാധനവും കഴിക്കാം. സാമ്പാർ ചീര കൊണ്ടൊരു കറി. ആ സാമ്പാർ ചീര എല്ലാവരും ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നറിയാം. എല്ലാവരും ഓരോ സ്ഥലത്തൊക്കെ ഈ ചീര നിന്ന് വെറുതെ പോവുക. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കുകയും വേണ്ട. ഷെയറും സപ്പോർട്ടും ഫോളോയും. എന്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.